എച്ചു ഇങ്ങോട്ട് നോക്ക്. അവിടെ എന്താണ് എത്ര പേരാണ് ഇതാ.
മോളിലേക്ക് നോക്ക്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് ഒരു ശബരിമല യാത്ര തീരുമാനിച്ചിട്ടുണ്ട്. ശബരിമല യാത്ര എല്ലാവരും പോകുന്നൊരു കാര്യമാണ്. പക്ഷേ എന്നാലും ഞാനിത് പോകാനുള്ള ഒരു പ്രത്യേകിച്ച് കാരണം, എൻ്റെ മരുമകൾ ആദ്യമായിട്ട് അവൾ മല ചവിട്ടുകയാണ് മാളികപ്പുറമായിട്ട്. അപ്പോൾ അവളെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് മനസ്സില്ല. അപ്പോൾ അതുകൊണ്ട് അവളുടെ പോ കൂടെ പോകണം, പോയി ഭദ്രമായിട്ട് അവളെ കൊണ്ടുവരാമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇപ്രാവശ്യം ഞാൻ മല ചവിട്ടുന്നത്. ഗൈസ്, കൂടെ അപ്പോൾ അളിയനും അളിയൻ്റെ അച്ഛനും ഞങ്ങൾ നാല് പേരുമായിട്ടാണ് പോകുന്നത്. ഗൈസ്, പിന്നെ നിങ്ങൾ ഈ കാണുന്ന അമ്പലമാണ് പൂക്കുളങ്ങര ഭഗവതി ടെമ്പിൾ. പാലക്കാട്ടിൽ ഏറ്റവും ഫേമസായ കുനിശ്ശേരി കുമ്മാട്ടി നടക്കുന്ന ഒരു അമ്പലമാണ് ഇത്. പാലക്കാടിലെ നെന്മാറ വെടിക്കെട്ട്, കാവശ്ശേരി വെടിക്കെട്ട്, ഇത് രണ്ട് വെടിക്കെട്ടും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വെടിക്കെട്ട് നടക്കുന്ന കുനിശ്ശേരി കുമ്മാട്ടി അത് ഈ അമ്പലത്തിലാണ്. ഗൈസ്, അപ്പോൾ ഈ അമ്പലത്തിൽ വെച്ചാണ് എൻ്റെ കുഞ്ഞു മാളികപ്പുറത്തിൻ്റെ കെട്ടുനിറ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കെട്ടുനിറ നടക്കുന്നതുകൊണ്ട് അവൾക്ക് ഇതിനെ പറ്റിയിട്ട് നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം എവിടേക്കൊക്കെയോ ഞാനും അച്ഛനും മാമനുമായിട്ട് പോവുകയാണ് എന്നുള്ളൊരു രസകരമായൊരു ചിന്തയായിരുന്നു അവൾക്ക്. പക്ഷേ അവിടേക്ക് കയറുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് വീഡിയോയിൽ ഞാൻ പറയാം. ശബരിമല കയറുമ്പോൾ അവൾ കാണിച്ച കോലാഹലങ്ങളൊക്കെ ഞാൻ പറയാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല ഗായ്സ്. സത്യം പറഞ്ഞാൽ അവളോട് ചിലപ്പോൾ അമിതമായ വാത്സല്യമായിരിക്കാം. അവളുടെ കൂടെ ഞാനും മല ചവിട്ടുക എന്നൊരു പ്രേരണ എനിക്കുണ്ടായി. അങ്ങനെയാണ് ഞാൻ ശരിക്കും അവളുടെ കൂടെ മലയ്ക്ക് പോകാൻ തന്നെ തീരുമാനിച്ചത്. ഗൈസ്, പിന്നെ ഈ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇരുമുടിക്കെട്ട് ശരിക്കും കന്നിസ്വാമിമാർ തലയിൽ വെക്കും. പക്ഷെ നമ്മൾക്ക് ശരിക്കും ഇരുമുടിക്കെട്ട് തലയിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അളിയന് സംഭവം എങ് മരുമകളിൻ്റെ തലയിൽ ഇരുമുടിക്കെട്ട് വെച്ചത് കൊണ്ട് എൻ്റെ തലയിലും അതേപോലെ വെക്കണം എന്ന് കരുതിയിട്ട് ചെയ്തതാണ്. പക്ഷെ അതൊരു അബദ്ധമായി. എങ്കിലും കുഴപ്പമില്ല. അയ്യപ്പസ്വാമി മനസ്സിൽ ധ്യാനിച്ച് ഞാൻ ഇരുമുടിക്കെട്ട് എടുത്ത് സൈഡ് വെച്ചു. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെയും കൂടെ വരുന്ന എല്ലാ സ്വാമിമാരുടെയും കെട്ടുനിറയെല്ലാം കഴിഞ്ഞു. ഒരുമിച്ച് ഞാനും ഇച്ചൂസും ഭക്ഷണമൊക്കെ കഴിച്ച് ശബരിമല യാത്രയ്ക്ക് തയ്യാറായി. ഇച്ചൂസിൻ്റെ ചിരി കാണാൻ ഭയങ്കര ഭംഗിയാണ്. പക്ഷേ അതേപോലെയല്ല അവളുടെ വികൃതി. അവിടെ അമ്പലത്തിൽ തുലാഭാരം തൂക്കാൻ വെച്ചിരിക്കുന്ന ത്രാസെല്ലാം എടുത്താട്ടി അവിടെ സൈഡിൽ വെച്ച കുറച്ച് പുസ്തകങ്ങളെല്ലാം വലിച്ച് താഴെയിട്ടു. ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുന്നില്ല. ഈ ഇച്ചൂസിനെയും കൊണ്ട് വേണം ഇനി ശബരിമല കയറാൻ. ഗൈസ്, പിന്നെ ഈ ഇരുമുടിക്കെട്ടുകളെല്ലാം ഞങ്ങളുടെ കൂടെ ശബരിമലയ്ക്ക് വരുന്ന സ്വാമിമാരുടേതാണ്. ഇത്ര ആൾക്കാരായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എനിക്ക് തോന്നുന്നത് ബസ്സിലൊരു അമ്പത് പേരോളമെങ്കിലും ഒരു ബസ്സിൽ സ്വാമിമാരുണ്ടായിരുന്നു. ഇതാണ് bus, S R T travels. അങ്ങനെ ഞങ്ങളൊരു ചായ കുടിക്കാമെന്ന് കരുതി സലീമക്കാൻ്റെ കടൻ്റെ മുന്നിലാണ് നിർത്തിയത്. ഗൈസ്, അങ്ങനെ ചായയെല്ലാം ഞങ്ങൾ കുടിച്ചു കഴിഞ്ഞ് പിന്നെ നേരെ ഞങ്ങൾ പോയത് ചോറ്റാനിക്കര അമ്പലത്തിലേക്കാണ്. പുലർച്ചെ നാല് മണിക്കാണ് അമ്പലം നട തുറക്കുന്നത്. ഞങ്ങളവിടെ എത്തിയതാകട്ടെ മൂന്ന് മണിക്കും. അങ്ങനെ അമ്പലത്തിൽ തൊഴുതാന്ന് പറഞ്ഞ് രാവിലെ ഒരു കുളിയും പാസ്സാക്കി നേരെ അമ്പലത്തിലോട്ട് നടന്നു. ചോറ്റാനിക്കര അമ്പലത്തിൽ ഇതെൻ്റെ ആദ്യത്തെ സന്ദർശനമൊന്നുമല്ല. ഇതിനു മുന്നേ ഞാൻ ഒരുപാട് തവണ അമ്പലത്തിൽ പോയി തൊഴുതിയിട്ടുണ്ട്.
വിശ്വാസം എന്താണ്, ദൈവത്തോടുള്ള വിശ്വാസം എന്താണെന്ന് അറിയണമെങ്കിൽ ശരിക്കും ഒരിക്കലും അമ്പലത്തിൽ പോകണം. വൈകുന്നേരമുള്ള ആ ഗുരുതി പൂജ കാണണം. അപ്പോൾ അറിയാം ശരിക്കും ദേവിൻ്റെ ശക്തി എന്താണെന്നുള്ളത്. എനിക്ക് ഈ അമ്പലം ഭയങ്കര ഇഷ്ടമാണ്, ഇവിടുത്തെ അമ്മയെയും. ഗൈസ്, ഈ അമ്പലത്തെപ്പറ്റി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ശാരീരികമായ മാനസികമായ എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മൾ ഈ അമ്പലത്തിൽ വന്ന് അമ്മയോട് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അതിന് പരിഹാരം ഉണ്ടാവും. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ബാധകളൊക്കെ ഉണ്ട് പറഞ്ഞാൽ ശരിക്കും നമുക്കത് അറിയാൻ സാധിക്കും. ദേവി മൂന്ന് ദിവസം ഇവിടെ വന്ന് ദേവിയോട് പ്രാർത്ഥിച്ച് ദേവിയുടെ നേദ്യച്ചോറ് നമ്മൾ സേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ബാധയുണ്ടെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും. ഗൈസ്, പിന്നെ ഈ അമ്പലത്തിലെ പ്രസിദ്ധമായ ഒരു വഴിപാടാണ് ഗുരുതി പൂജ. ഈ ഗുരുതി പൂജ നടക്കുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കത് അറിയാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഗുരുതി പൂജ ഇവിടുത്തെ ഏറ്റവും ഫേമസ് വഴിപാടായത്. ബ്രഹ്മാവ്, ശിവൻ, ഗണപതി, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, ജ്യേഷ്ഠ ഭഗവതി, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവരാണ് ഇവിടുത്തെ പ്രധാന ഉപദേവതകൾ. അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠയ്ക്ക് ഇവിടെ പ്രധാന പ്രാധാന്യം കൽപ്പിക്കുന്നു. ഗൈസ്, പിന്നെ ഈ അമ്പലത്തിലാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന പ്രസിദ്ധമായ നാമങ്ങൾ ഉടലെടുത്തത്. കൂടാതെ കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രം കൂടിയാണ് ചോറ്റാനിക്കര അമ്പലം. ശബരിമല, ഗുരുവായൂർ, ആറ്റുകാൽ, കൊടുങ്ങല്ലൂർ ഈ അമ്പലങ്ങളെല്ലാം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തർ ദർശനത്തിനെത്തുന്ന ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് ചോറ്റാനിക്കര അമ്പലം. ഗൈസ്, പിന്നെ ഇവിടുത്തെ അയ്യപ്പസ്വാമിക്ക് ശരിക്കും ഭഗവതിയുടെ അംഗരക്ഷകൻ്റെ ഭാവമാണ് ഉള്ളത്. ഏറ്റവും ശക്തി കൂടിയ സ്വരൂപത്തിലാണ് ഇവിടെ അയ്യപ്പസ്വാമി ഉള്ളത്. കുംഭമാസത്തിൽ രോഹിണി നാളിൽ കൊടിയേറി ഉത്രനാളിൽ അവസാനിക്കുന്ന ഒമ്പത് ദിവസത്തോടു കൂടിയ ഉത്സവവും മകം തൊഴലുമാണ് ഇവിടുത്തെ പ്രധാന വിശേഷങ്ങൾ. ഗൈസ്, അങ്ങനെ ചോറ്റാനിക്കരയിലെ ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സ്വാമിമാരുമൊത്ത് നേരെ അടുത്ത അമ്പലത്തിലേക്ക് വണ്ടി കയറി. ഗൈസ്, പിന്നെ ഞങ്ങൾ പോയ ഈ അമ്പലമാണ് തളിയിൽ ശ്രീ മഹാദേവ ക്ഷേത്രം, കടുത്തുരുത്തി. ഗൈസ്, ഓരോ മഹാദേവ ക്ഷേത്രങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അതേപോലെ തന്നെ ഈ അമ്പലത്തിനും കുറേ പ്രത്യേകതകളുണ്ട്. ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ ക്ഷേത്രം അഗ്നിക്കിരയാക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ സമയത്ത് ക്ഷേത്ര വിഗ്രഹം സംരക്ഷിക്കാൻ ശ്രമിച്ച പൂജാരി ഇവിടെ മരണപ്പെട്ടു പോയി എന്നും പറയപ്പെടുന്നു. ഗൈസ്, ഈ അമ്പലത്തിന് മനോഹരമായ കൊത്തുപണികളുള്ള ഒരു ശ്രീകോവിലാണ് ഉള്ളത്. ഗൈസ്, ഇവിടെ പാർവതി ദേവിയുടെ പ്രതിഷ്ഠയും നിലകൊള്ളുന്നുണ്ട്. ഗൈസ്, ഈ ക്ഷേത്രവും ഏറ്റുമാനൂരിലെ ശിവക്ഷേത്രവുമായി ഐതിഹ്യപരമായ ബന്ധങ്ങളുണ്ട്. ഖരസുരൻ വലത് കൈകൊണ്ട് പ്രതിഷ്ഠിച്ച ശിവലിംഗം വൈക്കത്തും ഇടത് കൈയിലുള്ളത് ഏറ്റുമാനൂരിലും കഴുത്തിലുള്ളത് കടുത്തുരുത്തിയിലും സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ് വിശ്വാസം. അങ്ങനെയാണ് ഏറ്റുമാനൂരും വൈക്കവും തമ്മിൽ ഈ അമ്പലവുമായി ബന്ധമുള്ളത്. ഗൈസ്, ഇതാണ് മുൻപ് ഞാൻ പറഞ്ഞ ഈ അമ്പലത്തിലെ കൊത്തുപണികൾ. അഗ്നിക്കിരയാക്കുന്ന സമയത്ത് നശിക്കാതെ പോയി എന്ന് പറയപ്പെടുന്ന ഇതൊക്കെയാണ്. എന്തായാലും എനിക്കിത് ആദ്യത്തെ അനുഭവമാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടത് എനിക്ക് വളരെ ഇഷ്ടമായി. ഗൈസ്, എല്ലാ ശിവക്ഷേത്രങ്ങളും പോലെ തന്നെയാണ് ഈ അമ്പലവും. നല്ലൊരു സമാധാന അന്തരീക്ഷം നിറഞ്ഞതായിരുന്നു.
പിന്നെ ഇവിടെ പിന്നെ അധികം വെയിറ്റ് ചെയ്യാനൊന്നും നിന്നില്ല. പിന്നെ നേരെ വേഗം കണ്ടു തൊഴുതി പിന്നെ നേരെ അടുത്ത ക്ഷേത്രത്തിലേക്ക് സ്വാമികളായിട്ട് ഞങ്ങൾ യാത്ര തിരിച്ചു. ഗൈസ്, പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഒരു വിനായകൻ്റെ ക്ഷേത്രത്തിലേക്കാണ്. കർക്കിടകം ഒന്നാം തീയതിയാണ് ശബരിമല യാത്ര. അതുകൊണ്ട് തന്നെ എല്ലാ ഒന്നാം മലയാള മാസം ഒന്നാം തീയതിയും വിനായക ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ പോയപ്പോൾ മൊത്തം പുകയായിരുന്നു ഗൈസ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലേക്കാണ്. ഏറ്റുമാനൂർ ക്ഷേത്രം എത്തുമ്പോഴേക്ക് ഉച്ചയായി. പിന്നെ ഉച്ചയ്ക്ക് അവിടെ ഭക്ഷണവും കഴിക്കുകയും ചെയ്യുക. അങ്ങനെ ഏറ്റുമാനൂർ പോയി തൊഴുതാന്നും പറഞ്ഞിട്ട് കയറിയതാണ്. ഗൈസ്, ഈ അമ്പലത്തിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് ഏഴര പൊന്നാന എഴുന്നള്ളത്ത്. അതായത് ഏഴര പൊന്നാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് വലിയ ആനകളും ഒരു ചെറിയ ആനയും. അതായത് ഏഴ് വലിയ ആനകൾക്ക് രണ്ടടിയും ഒരു ചെറിയ ആനയ്ക്ക് അതിൻ്റെ പകുതി വലുപ്പവും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഏഴര പൊന്നാന എന്ന് പറയുന്നത്. ഐതിഹ്യമനുസരിച്ച് പറയുകയാണെന്ന് വെച്ചാൽ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൻ്റെ സ്ഥാപകനായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഈ ഏഴര പൊന്നാന എന്ന പ്രതിമകൾ ഈ ക്ഷേത്രത്തിന് സമർപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഗൈസ്, പിന്നെ അങ്ങനെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അവിടെയും പോയി തൊഴുതി. പിന്നെ അധികം നേരം സമയം കളയാൻ നിന്നില്ല. ഇവിടുന്ന് ഉച്ചഭക്ഷണം കഴിച്ച് ഞങ്ങൾ നേരെ ശബരിമലയിലേക്ക് യാത്ര തിരിച്ചു. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പിന്നെ എത്തിയത് വാവർ സ്വാമീൻ്റെ പള്ളീൻ്റെ അവിടെയാണ്. പിന്നെ പള്ളിയിലൊക്കെ പോയി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പള്ളി ചുറ്റി ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതിന് ശേഷം നേരെ പള്ളീൻ്റെ ഓപ്പോസിറ്റുള്ള അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലും പോയി തൊഴുതി. അവിടെ വെച്ച് ഇച്ചൂസിന് പേട്ടതുള്ളലിന് ആവശ്യമായിട്ടുള്ള വേഷമൊക്കെ കെട്ടിക്കൊടുത്തു. അങ്ങനെ അവളെ ഒരു സുന്ദരിയാക്കി അവിടെ നിന്ന് നേരെ വേറെ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് പേട്ടതുള്ളലായിട്ട് പോയി. അതായത് ഇവിടുത്തെ ആചാരം എന്ന് പറയുന്നത് ശബരിമലയ്ക്ക് വരുന്ന അയ്യപ്പസ്വാമിമാരെല്ലാം എരുമേലി ഈ അമ്പലത്തിൽ നിന്ന് പേട്ടയൊക്കെ തുള്ളി നൃത്തമൊക്കെ ചെയ്ത് വലിയ അമ്പലത്തിൽ പോയി. അതായത് ശരിക്കും പറഞ്ഞാൽ വാവര് സ്വാമിയും അയ്യപ്പസ്വാമിയുള്ള ഒരു സൗഹൃദം പുതുക്കുന്ന രീതിക്കാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് നൃത്തമൊക്കെ കളിച്ച് നേരെ വലിയ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ പോയി. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ശബരിമലയ്ക്കാണ് പോയത്.
എരുമേലിയിൽ നിന്ന് pamba വരെയുള്ള
റോഡ് സൈഡ് വ്യൂ ഒക്കെ പൊളിയാണ്, ഒരു രക്ഷയില്ല. അടിപൊളി കാടുകളും മരങ്ങളും. ഓരോ മരങ്ങളും ഒരുപാട് കാലപ്പഴക്കം ചെന്ന മരങ്ങളാണ്. എല്ലാത്തിൻ്റെയും വീതി കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അടിപൊളി വ്യൂ ആയിരുന്നു. അതെല്ലാം കണ്ട് ആസ്വദിച്ച് അങ്ങനെ നേരെ അയ്യപ്പൻ്റെ കാനന കാട്ടിലൂടെ നേരെ അയ്യപ്പസ്വാമിയുടെ ശബരിമലയ്ക്ക്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ നിലയ്ക്കലെത്തി. നിലയ്ക്കൽ നിന്ന് പിന്നെ പമ്പയിലേക്ക് K S R T C bus പിടിച്ചു. K S R T C bus പിടിച്ച് പിന്നെ K S R T C ബസ്സിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് മിനിറ്റ് അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പമ്പയിലേക്ക്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ശബരിമലയുടെ തുടക്കമായിട്ടുള്ള pamba നദീതീരത്തിൻ്റെ അവിടെ എത്തി. ഗൈസ്, പിന്നെ pamba നദിയിലെത്തിയതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കുളിച്ചു. കുഞ്ഞ് ഇച്ചൂസിനെയും കുളിപ്പിച്ചു. പിന്നെ നേരെ ശബരിമലയിലേക്ക്. പിന്നെ പമ്പയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ മുങ്ങി കുളിക്കണം എന്നല്ലേ പറയുക, പാപനാശിനിയല്ലേ pamba. അതുകൊണ്ടാണ് അവളെ ശരിക്കും മുക്കിയത് അമ്പ വെള്ളത്തിൽ. ശരിക്കും വെള്ളം പറഞ്ഞാൽ നമ്മൾ വിചാരിക്കണ പോലെ നല്ല ഫോഴ്സിലാണ്, അടിയൊഴുക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് കാവലൊക്കെ ഉണ്ടായിരുന്നു. വെള്ളത്തിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അതായത് ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അടിയൊഴുക്ക് കൂടുതലായതുകൊണ്ട് ബുദ്ധിമുട്ടാണ്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ pamba നദിയിൽ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ pamba ഗണപതിയെ കണ്ട് തൊഴുതാനായിട്ട് ശബരിമലയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഏഴെട്ട് വർഷം മുന്നേ അച്ഛൻ്റെ ഒപ്പമാണ് ശബരിമലയ്ക്ക് പോയത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതെൻ്റെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ശബരിമലയ്ക്ക് പോകുന്നത്. ഈ ചിത്രങ്ങളും ഈ കൊത്തുപണികളൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലാണ്. അയ്യപ്പസ്വാമിനെ പണ്ട് കാട്ടിൽ വെച്ച് പന്തള രാജാവിന് കിട്ടിയ ഓർമ്മകളൊക്കെ ശരിക്കും നമ്മൾക്കിത് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു നൊസ്റ്റാൾജിക് ഫീൽഡ് മനസ്സിൽ വരും. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ പിന്നെ nilimala കയറാൻ തുടങ്ങുകയാണ്. ശരിക്കും ശബരിമല നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് റിസ്ക്കാണ്. ശരിക്കും ഒരിക്കലും വാമ ഒരു ആരോഗ്യം നല്ല രീതിക്ക് നോക്കാത്ത ഒരാൾക്ക് ശരിക്കും ശബരിമല കയറുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. നമ്മളൊക്കെ പിന്നെ കാർഡിയോ എക്സസൈസൊക്കെ ചെയ്യുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് ശബരിമല കയറാനൊക്കെ പറ്റി. ഗായ്സ്, അങ്ങനെ എൻ്റെ ഇച്ചൂസിനെയും വെച്ച് ശബരിമല ഞങ്ങൾ കയറാൻ അങ്ങോട്ട് തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ അവൾ nilimala പകുതി മുക്കാലും അവൾ ഇരുമുടിക്കെട്ടും വെച്ച് കയറി. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നി. സൈഡിലുള്ള കുരങ്ങിനെയും മരങ്ങളും എല്ലാം കാണിച്ചു കൊടുത്തു അവൾക്ക്. അങ്ങനെ അവളെ കുറേ ദൂരം കയറ്റി. ഗൈസ്, ശരിക്കും മലയാളികളേക്കാൾ കൂടുതലും ശബരിമലയിലേക്ക് ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ കണ്ടത് തമിഴന്മാരും അതേപോലെ കർണാടകക്കാരുമായിരുന്നു ഏറ്റവും കൂടുതൽ. ഗൈസ്, ഇത് ശരിക്കും ഞങ്ങൾ appachimedu ഇൻ്റെ പകുതിയായി. ഇതൊരു വ്യൂ പോയിൻ്റാണ്. ശരിക്കും വ്യൂ പോയിൻറ്റിൽ നിന്ന് ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഗൈസ്, എൻ്റെ അച്ഛനൊക്കെ പണ്ട് ശബരിമലയ്ക്ക് എല്ലാ വർഷവും പോയിരുന്ന ഒരു വ്യക്തിയാണ്. ശരിക്കും അച്ഛന് ഈ വീഡിയോ ഒക്കെ ശരിക്കും കാണിച്ചു കൊടുത്തപ്പോൾ അച്ഛൻ പറയുന്നത് പണ്ടത്തെ പോലെയൊന്നുമല്ല ശബരിമല, ഇപ്പോൾ ഒരുപാട് മാറി എന്നാണ്. പണ്ടൊന്നും ഇതേപോലെ ഗ്രില്ലൊന്നും പതിപ്പിച്ചിട്ടില്ല എന്നാണ് അച്ഛൻ പറഞ്ഞത്. ഇപ്പൊക്കെ ഗ്രില്ലൊക്കെ പതിപ്പിച്ച് വളരെ സേഫ്റ്റിയാണെന്നും പറഞ്ഞു. അത് ശരിയാണ്. ഗ്രില്ലിൽ ശരിക്കും ഈ മഴ സമയത്തമ്മ ഒക്കെ നമ്മൾ ശരിക്കും ഗ്രില്ലിൽ ചവിട്ടി ശബരിമല കയറുന്നത് പിന്നെ കുറച്ചും കൂടി എനിക്ക് സേഫ്റ്റിയാണെന്നാണ് തോന്നുന്നത്. പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ശരിക്കും പണ്ട് ശബരിമലയ്ക്ക് കയറിയവനൊക്കെ ശരിക്കും കൈയെടുത്ത് കുമ്പിടണം എന്നാണ് പറയുക. ഇന്നൊക്കെ നമുക്ക് അതിനേക്കാൾ ഏറ്റവും എളുപ്പത്തിൽ ശബരിമല കയറാൻ പറ്റുന്നുണ്ട്. ഗൈസ്, അങ്ങനെ പിന്നെ ഞങ്ങൾ appachimedu ടോപ്പെത്തി. ശരിക്കും ഇവിടെ ഒരുപാട് സ്വാമിമാർ വന്നിട്ട് ക്ഷീണം കാരണം റെസ്റ്റ് എടുക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ appachimedu ടോപ്പ് കയറി ഇറങ്ങി പിന്നീട് ശരംകുത്തിയാലെത്തി. ശരംകുത്തിയാലിൽ ഞങ്ങൾ എരുമേലിയിൽ നിന്ന് പെണ്ണിന് കുറച്ച് വേഷങ്ങളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ശരം അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ശരം ശരിക്കും നമ്മൾ ഇവിടെ കൊണ്ട് കുത്തണം എന്നാണ് പറയുക. ഗൈസ്, ശരിക്കും ഇതിൻ്റെ ഐതിഹ്യം എന്തെന്ന് വെച്ചാൽ ഉദയൻ എന്ന കാട്ടുകൊള്ളക്കാരനെ വധിച്ച ശേഷം അയ്യപ്പനും കൂട്ടരും ആയുധങ്ങൾ ഉപേക്ഷിച്ച സ്ഥലമാണ് sharamkuthi എന്നാണ് ഐതിഹ്യം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇച്ചൂസിനെ കൊണ്ട് ശരംകുത്തിയിലെ ശരമെല്ലാം കുത്തിച്ചിട്ട് പിന്നെ നേരെ അവളെയും കൊണ്ട് മരക്കൂട്ടത്തിൻ്റെ അടി നേരെ അയ്യപ്പസ്വാമിയുടെ സന്നിധാനത്തിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും pamba യിൽ നിന്ന് ശബരിമല കയറുന്ന അയ്യപ്പന്മാരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും റിസ്ക് എന്ന് പറയുന്നത് nilimala യും appachimedu ഉം മാത്രമാണ്. പിന്നെ sharamkuthi എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയ ഇറക്കവും പിന്നെ ചെറിയൊരു കയറ്റം, നമ്മൾ സന്നിധാനത്ത് എത്തുന്നതിന് മുന്നേ ചെറിയൊരു കയറ്റം, അത്രമാത്രമേ ബുദ്ധിമുട്ടുകളുള്ളൂ, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ ഗൈസ്, നമ്മളിവിടെ ശബരിമല കയറുന്ന സമയത്ത് ഈ ശബരിമലയുടെ വനത്തിൻ്റെ സൈഡിലെല്ലാം മൃഗങ്ങൾക്ക് ഒന്നും കൊടുക്കരുത്, ഭക്ഷണമൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് അവർ പ്ലക്കാർഡുകൾ വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ശബരിമലയിൽ അയ്യപ്പസ്വാമിമാർ കയറുന്ന സമയത്ത് മറ്റുള്ള സ്വാമിമാരിങ്ങനെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് പുറകിൽ വരുന്ന സ്വാമിമാർക്ക് മൃഗങ്ങൾ കാരണം ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ശരിക്കും അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ sannidhanam എത്താനായി. സന്നിധാനത്തിന് എനിക്ക് തോന്നുന്നു എഴുന്നൂറ് മീറ്റർ മുന്നേ വരെ ഞങ്ങളെത്തി. പിന്നെ അതിന് മുന്നേ വെച്ചിട്ടാണ് സിംഹവാലൻ കുരങ്ങുകളെ കണ്ടത്. അതിൻ്റെയൊക്കെ വീഡിയോ ഞങ്ങൾ പകർത്തി. അങ്ങനെ പിന്നെ പിന്നെ മെല്ലെ ഇതാ അയ്യ ഞങ്ങൾ സന്നിധാനത്തിൻ്റെ അടുത്തെത്തി. ഇതാ സന്നിധാനത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ sannidhanam എത്തി. ഗൈസ്, ശബരിമലയുടെ മുൻവശത്ത് കാണുന്ന ആൽമരമാണിത്. ശരിക്കും പറഞ്ഞാൽ ആൽമരമൊക്കെ കൊഴിഞ്ഞ അവസ്ഥയിലായിരുന്നു. ഒരു പച്ചിലകൾ പോലും ഇല്ല, എല്ലാം കൊഴിഞ്ഞ് പോയ അവസ്ഥയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ sannidhanam എത്തി. sannidhanam ശരിക്കും പറഞ്ഞാൽ ഞാൻ കർക്കിടകം ഒന്നിനെ ഞങ്ങൾ ശബരിമലയ്ക്ക് പോയത്. ശരി, കർക്കിടകം ഒന്ന് ശരിക്കും ഞങ്ങൾ പോയ ദിവസം തിരക്കുകൾ വളരെ കുറവായിരുന്നു. പക്ഷേ അതിൻ്റെ തലേന്ന് നല്ല തിരക്കായിരുന്നു, ഒന്നും പറയാനില്ല. രാവിലെ ശരിക്കും രാവിലെ ഞങ്ങൾ ശരിക്കും അഞ്ച് തവണ ദർശനം കണ്ടിട്ടുണ്ട്. ശരിക്കും അതിൽ അഞ്ചാമത്തെ തവണ രാവിലെയാണ് ദർശനം കണ്ടത്. അയ്യപ്പസ്വാമിയുടെ നെയ്യഭിഷേക ദർശനമായിരുന്നു രാവിലെ കണ്ടത്. പക്ഷേ അതിത്തിരി ബുദ്ധിമുട്ടി. എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോളം ഞങ്ങൾ ഞങ്ങൾ അയ്യപ്പന്മാർ എല്ലാവരും ഒരു റൂമിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാ അയ്യപ്പന്മാരും വേഗം അവിടെ നിന്ന് ശബ സന്നിധാനത്ത് നിന്ന് തിരിച്ചിറങ്ങി. ഞങ്ങൾ പക്ഷേ കണ്ടിറങ്ങാൻ തന്നെ ഒരു മണിക്കൂറെടുത്തു. കാരണം രാവിലെ നല്ല തിരക്കായിരുന്നു. അതായത് കർക്കിടകം രണ്ടാം തീയതി നല്ല തിരക്കായിരുന്നു ശബരിമലയിൽ. പക്ഷേ ശരിക്കും ഞങ്ങൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്താലും അയ്യപ്പസ്വാമിൻ്റെ ദർശനമൊക്കെ കണ്ടു. ശരിക്കും നാല് തവണ ഞങ്ങൾ കണ്ടു. അതിൽ രണ്ട് തവണ അളിയൻ്റെ കാർഡ് വെച്ചിട്ടാണ് കണ്ടത്. ഒരു തവണ ഈ പുലർച്ചെ ഞങ്ങൾ കണ്ട ദർശനം എൻ്റെ കൂട്ടുകാരൻ ഒരു പോലീസുകാരൻ സന്നിധാനത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. അവനെ വിളിച്ച് അവൻ്റെ റെക്കമെൻഡേഷനോടെ രാവിലെ കണ്ടു. നെയ്യഭിഷേക ദർശനം കണ്ട് അങ്ങനെ സന്തോഷത്തോടെ ഞങ്ങൾ ശബരിമലയിൽ നിന്ന് പടിയിറങ്ങി. ഗൈസ്, രാവിലത്തെ തിരക്കാണ് നിങ്ങളീ കാണുന്നത്. അതായത് കർക്കിടകം രണ്ടാം തീയതി രാവിലെ ഞങ്ങൾ ദർശനം കഴിഞ്ഞ് മടങ്ങാൻ നിൽക്കുന്ന നേരത്തുള്ള തിരക്കാണ് നിങ്ങളീ കാണുന്നത്. അയ്യപ്പന്മാർ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾ രാവിലെ ഇറങ്ങുന്നതിന് മുൻപ് സന്നിധാനത്ത് ഒരു നാളികേരം ഉടച്ച് ഞാനും എൻ്റെ ഇച്ചൂസും എൻ്റെ അളിയനും അളിയൻ്റെ അച്ഛനുമായിട്ട് ഞങ്ങളങ്ങനെ ശബരിമലയിൽ നിന്ന് ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ സന്തോഷമായി. അഞ്ച് തവണയൊക്കെ ദർശനം ഞങ്ങൾക്ക് കാണാൻ പറ്റി.
ശരിക്കും നല്ല സന്തോഷത്തിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇച്ചൂസ് പിന്നെ എൻ്റെ ഇച്ചൂസിനെ അവൾക്ക് പിന്നെ ഇറങ്ങുന്ന സമയത്ത് ബുദ്ധിമുട്ടാണെന്നറിയാം. അതുകൊണ്ട് പിന്നെ അവളിനെ ഏറെ നിലത്തിറക്കിയില്ല. അളിയൻ തലേൻ്റെ മുകളിൽ വെച്ച് നല്ല തണുപ്പായിരുന്നു രാവിലെ ഇറങ്ങുന്ന സമയത്ത്. തണുപ്പും ചെറിയൊരു മഴയുണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ കോട്ട് മറന്നു. പിന്നെ തലയിലൊരു പ്ലാസ്റ്റിക് കവറും കെട്ടി നേരെ നടന്നു ചോട്ടിലോട്ട്. ഇതാണ് ഇതാ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ആ സൈഡിലുള്ള വ്യൂ ആണ്, മഞ്ഞൊക്കെ വന്ന് നിൽക്കുന്ന വ്യൂ ആണ്. ശബരിമല അതിലെ കാടാണിത്. എന്താല്ലേ, അങ്ങനെ ഇതൊക്കെ വീഡിയോയിൽ പകർത്തി. പൊളി വ്യൂ, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. ഗൈസ്, നിങ്ങൾ ശരിക്കും ഈ കാണുന്ന വ്യൂ പോയിൻറ്റ് അപ്പാച്ചിമേടിൻ്റെ പകുതിക്കുള്ളൊരു ഭാഗത്ത് നമ്മൾ ഇറങ്ങുന്ന സമയത്ത്, ശബരിമല ഇറങ്ങുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലുള്ള വ്യൂ പോയിൻ്റാണിത്. ഗൈസ്, പിന്നെ രാവിലെ നമ്മൾ ഈ ശബരിമല ദർശനം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് മഴയുള്ളത് കൊണ്ട് ശരിക്കും നമുക്കങ്ങനെ ഒരു ഫ്രീലാൻസായിട്ട് സ്റ്റെപ്പിലൂടെ ഇറങ്ങാൻ സാധിക്കില്ല. കാരണം മഴയൊക്കെ പെയ്തതുകൊണ്ട് സ്ലിപ്പാവാൻ ചാൻസ് കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പതുക്കെ നോക്കിയും കണ്ടാണ് ഇറങ്ങിയത്. പിന്നൊരു കാര്യം, നമ്മൾ ഈ ശബരിമല കയറുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാലൊക്കെ ശരിക്കും നമ്മുടെ കാലിൻ്റെ പിൻഭാഗമൊക്കെ ശരിക്കും നല്ല ബലം വയ്ക്കും. കാരണം മസിലൊക്കെ നല്ല ടൈറ്റാവും. സോ അതുകൊണ്ട് നമുക്ക് ഇത്തിരി കുറച്ച് കഴിഞ്ഞാൽ വെച്ചാൽ വാമാകുന്ന സമയത്ത് നമുക്ക് കയറാൻ എളുപ്പമായിരിക്കും ബോഡി ഹീറ്റാകുമ്പോൾ. പക്ഷേ അതേപോലെയല്ല മറിച്ച് ഇറങ്ങുന്ന സമയത്ത് ഇറങ്ങുന്ന സമയത്ത് ശരിക്കും നമ്മുടെ കാലുകൾക്ക് നല്ല ബാലൻസ് വേണം. ഒന്നാമത് മഴ പെയ്തുകൊണ്ടും സ്ലിപ്പറി ആയതുകൊണ്ടും നമുക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വൈഡായിട്ട് തെന്നാനുള്ളൊരു ബുദ്ധിമുട്ട് വളരെ കൂടുതലാണ്. സോ ഇറങ്ങുന്നതാണ് കയറുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ടഫ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ശബരിമലയ്ക്ക് കയറി ഇറങ്ങി. ഗൈസ്, അങ്ങനെ അയ്യപ്പസ്വാമിയുടെ കാനനമായ പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിനോട് ബൈയും പറഞ്ഞ് ഞങ്ങൾ നേരെ pamba നദീതീരത്തെത്തി. ഗൈസ്, pamba നദിയുടെ ഒഴുക്കൊന്നും ഒരു രക്ഷയുമില്ല, അത്രയ്ക്കും ഫോഴ്സ്ഫുള്ളായിട്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. ഒരു സ്വാമിമാർ പോലും pamba നദിയുടെ സെൻറ്ററിലേക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ഫോഴ്സായിരുന്നു. പിന്നെ നല്ല പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. ഗൈസ്, അങ്ങനെ ഞങ്ങൾ നിലയ്ക്കലെത്തി. ഞങ്ങളുടെ കുഞ്ഞു മാളികപ്പുറത്തിനൊപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നേരെ ഭക്ഷണം കഴിച്ച് പിന്നെ നേരെ ഞങ്ങൾ ബസ്സിൽ കയറി. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ശബരിമല കണ്ടിറങ്ങിയതിന് ശേഷം ഞങ്ങൾ പിന്നെ ഉച്ചഭക്ഷണത്തിനായി പോ ഞങ്ങൾ വണ്ടി നിർത്തിയൊരു അമ്പലമാണിത്. പള്ളിയമ്പ്രം ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ അമ്പലത്തിൻ്റെ പേര്. പണ്ട് ടിപ്പുവിൻ്റെ ഭരണകാലത്ത് ഈ അമ്പലം ആക്രമിക്കപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്ത് ആക്രമണകാരികൾ ഈ അമ്പലം ആക്രമിക്കുമ്പോൾ ഈ അമ്പലത്തിലെ ബിംബം തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന പൂജാരി ഈ ബിംബം നശിക്കാതിരിക്കാൻ വേണ്ടി പ്രൊട്ടക്റ്റ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്ത് പൂജാരിയെ ഈ ആക്രമണകാരികൾ വെട്ടി പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അന്ന് ഈ ബിംബത്തിലുണ്ടായ പാട് ഇന്നും ഈ അമ്പലത്തിൽ ദർശനം നടത്തുന്ന ഭക്തജനങ്ങൾക്ക് കാണാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ഗൈസ്, ഇത് ആ അമ്പലത്തിനടുത്തുള്ള അമ്പലക്കുളമാണ്. ഇവിടെയുള്ള മീനുകളെല്ലാം നല്ല അത്യാവശ്യം പ്രായമുള്ള മീനുകളായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും വളർത്തു മത്സ്യമാണെന്ന് മനസ്സിലായി, പക്ഷേ ഏതാ മീനെന്ന് മനസ്സിലായിട്ടില്ല. ഗൈസ്, നിങ്ങൾക്ക് ഈ മീനിൻ്റെ പേരറിയുകയാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം.
എന്തായാലും ഇതിൽ ആദ്യം കണ്ട രണ്ട് മീനുകൾ ഗൗരാമിയാണെന്നുള്ള കാര്യം മനസ്സിലായി. ഗൈസ്, shabharimala യാത്ര എല്ലാം കൊണ്ടും ഓക്കെ ആണെങ്കിലും ഒന്നിൻ്റെ കാര്യത്തിൽ മാത്രം സങ്കടം തോന്നി. കാരണം ഈ അമ്പലത്തിലൊന്നും ഉള്ളിൽ കയറി തൊഴുതാനുള്ളൊരു ഭാഗ്യം ഉണ്ടായില്ല. കാരണം ഞങ്ങൾ വന്ന സമയം ഉച്ച സമയമായിരുന്നു. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇവിടെ നിന്നും ഉച്ചഭക്ഷണവും കഴിച്ച് തിരികെ ബസ്സിൽ നാട്ടിലേക്ക്. ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യത്തിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം എൻ്റെ ഇച്ചൂസിന് അയ്യപ്പസ്വാമിയെ ദർശനം കാണിക്കാൻ എനിക്ക് സാധിച്ചു. അവളെ ഭദ്രമായിട്ട് തിരികെ കൊണ്ടുവരാനും പറ്റി. ഗൈസ്, പിന്നെ അതുമാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള എല്ലാ അച്ഛനമ്മമാരുടെയും സ്വപ്നമാണ് തൻ്റെ പെൺമക്കളെ മാളികപ്പുറമാക്കി മാറ്റി ശബരിമലയ്ക്ക് മാലയിട്ട് അയ്യപ്പസ്വാമിയെ കാണിക്കുക എന്നുള്ളത്. ആ ഒരു സത്യം എൻ്റെ ഇച്ചൂസിലും യാഥാർത്ഥ്യമാക്കാൻ എനിക്ക് സാധിച്ചു. ഓക്കെ കൂട്ടുകാരെ, അടുത്തു തന്നെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം.